Hello friends, last day നമ്മൾ M B B S in Georgia detail ആയിട്ട് നോക്കിയില്ലേ? അപ്പൊ നമുക്കറിയാം Georgiaയിൽ നിന്ന് ഒരുപാട് university M B B S പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ അതിൽ മോസ്റ്റ്ലി നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണെന്നുള്ളതും അവരുടെ ഹോസ്റ്റൽ ഹോസ്പിറ്റൽ facilities, അതായത് ഓൺ ഹോസ്പിറ്റൽസ് ഉണ്ടോ എന്നുള്ളതും F M G passing ratio, പിന്നെ സ്കോളർഷിപ്പ് എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So welcome back to our channel E B S education. So main ആയിട്ട് നമുക്ക് പന്ത്രണ്ട് യൂണിവേഴ്സിറ്റീസ് ആണ് ഇന്ന് ഇന്ത്യൻ സ്റ്റുഡൻസ് Georgiaയിൽ M B B S choose ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് Akaki Tsereteli State University Faculty of Medicine ആണ്. അവിടെ hospital facility, own hospital facilities available ആണ്. നമ്മുടെ Georgiaയിലെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ടിബിലിസിയിൽ നിന്ന് ജസ്റ്റ് ടു അവേഴ്സ് ആണ് ഇവിടേക്ക് ഈ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് ട്രാവലിംഗ് വരുന്നത്. കുട്ടേസി എന്ന് പറയുന്ന ഒരു സിറ്റിയിലാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. ഇവിടുത്തെ fees വരുന്നതെന്ന് പറയുന്നത് four thousand five hundred U S D ആണ് വരുന്നത്. ഇനി എഫ് എം ജി പാസിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പാസിംഗ് റേഷ്യോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത്തിരണ്ട് സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള എക്സാമിൽ ഫോർട്ടി ത്രീ സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. അപ്പോൾ twenty eight point two nine percentage ആണ് ഇവിടുത്തെ passing F M G passing ratio ആയിട്ട് വരുന്നത്. സ്കോളർഷിപ്പ് ഒരു ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല ഈ യൂണിവേഴ്സിറ്റി, സ്കോളർഷിപ്പ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. സെക്കൻഡ് വൺ വരുന്നത് Altai University School of Medicine ആണ്. ഇവിടുത്തെ ഇവിടെ ഓൺ ഹോസ്പിറ്റൽ facilities അവൈലബിൾ അല്ല. ഫീസ് സ്ട്രക്ചർ വരുന്നത് five thousand five hundred U S D ആണ്. സിറ്റി വരുന്നത്, അതായത് യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത് ടിബ്ലിസിയിൽ തന്നെയാണ്. F M G passing ratio നോക്കുന്ന സമയത്ത് എഴുപത്തി അഞ്ച് സ്റ്റുഡൻസ് ആണ് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അതിൽ മുപ്പത്തി അഞ്ച് സ്റ്റുഡൻസ് ആണ് പാസ് ആയിട്ടുള്ളത്. പെർസെന്റേജ് നോക്കുന്ന സമയത്ത് forty six point six seven percentage ആണ് പാസിംഗ് റേഷ്യോ ആയിട്ട് വരുന്നത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയും സ്കോളർഷിപ്പ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇനി തേർഡ് വരുന്നത് ബട്ടൂമി ഷൊട്ട റുസ്തവേലി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആണ്. ഈ ഒരു യൂണിവേഴ്സിറ്റിക്കും ഓൺ ഹോസ്പിറ്റൽ facilities ഒന്നുമില്ല. Five thousand U S D ആണ് ഇവിടുത്തെ fees വരുന്നത്. സിറ്റി വരുന്നത് ബട്ടൂമി, ബട്ടൂമിയിലാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. F M G passing ratio, അതായത് പാസിംഗ് റേഷ്യോ നോക്കുന്ന സമയത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്തതിൽ നൂറ്റി അറുപത്തഞ്ച് സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. Forty one point six seven percentage ആണ് ഇവിടുത്തെ പാസിംഗ് റേഷ്യോ റേഷ്യോ എന്ന് പറയുന്നത്. സ്കോളർഷിപ്പ് ഈ ഒരു യൂണിവേഴ്സിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇനി അടുത്ത് വരുന്ന യൂണിവേഴ്സിറ്റിയാണ് ബട്ടൂമി ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓൺ ഹോസ്പിറ്റൽ facilities ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ബട്ടൂമി ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഇവിടുത്തെ ഫീസ് സ്ട്രക്ചർ വരുന്നത് four thousand eight hundred U S D ആണ് വരുന്നത്. ബട്ടൂമി സിറ്റിയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണിത്. F M G passing ratio വരുന്ന സമയത്ത് നമുക്ക് Georgiaയിൽ ഏറ്റവും കൂടുതൽ പാസിംഗ് റേഷ്യോ ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ബട്ടൂമി ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതായത് നൂറ്റി അമ്പത്തി എട്ട് സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്തതിൽ നൂറ് സ്റ്റുഡൻസ് പാസ് ആയിട്ടുണ്ട്. So sixty three point two nine percentage ആണ് ഇവിടുത്തെ F M G passing ratio വരുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്.
Georgiaയിൽ തന്നെ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ് ബട്ടൂമി ഇന്റർനാഷണൽ. നമ്മൾക്ക് ഇപ്പൊ ഇത്രയും ലിസ്റ്റിൽ വന്നതിൽ ഒരു യൂണിവേഴ്സിറ്റി മാത്രമാണ് നമുക്ക് സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഫസ്റ്റ് ഇയറിൽ നമ്മൾ ninety percentage and above mark വാങ്ങിച്ച സ്റ്റുഡൻസിന് സെക്കൻഡ് ഇയറിൽ അവരുടെ ഫീസിൽ ഫിഫ്റ്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് റിഡക്ഷൻ അവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ സെക്കൻഡ് ഇയറിലും സെയിം പെർസെന്റേജ് നമ്മൾ മാർക്ക് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നയൻറ്റി ആൻഡ് എബോവ് മാർക്ക് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേർഡ് ഇയറിൽ നമുക്ക് ഫീസിൽ ഫിഫ്റ്റി പെർസെന്റേജ് റിഡക്ഷൻ വരുന്നതാണ്. സോ അങ്ങനെ ആയിരിക്കും ഇവിടുത്തെ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി അടുത്ത അടുത്ത യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നതാണ് കോക്കസസ് നാഷണൽ യൂണിവേഴ്സിറ്റി. അവിടെ നമുക്ക് ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ അല്ല. ഫീസ് വരുന്നത് six thousand U S D ആണ്. ടിബിലിസിയിലാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തത്. നമ്മുടെ ക്യാപിറ്റൽ സിറ്റിയിലാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. എഫ് എം ജി വരുന്ന സമയത്ത് നൂറ്റി ആറ് സ്റ്റുഡൻസ് എഴുതിയതിൽ മുപ്പത്തഞ്ച് സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. Thirty three point zero two two percentage ആണ് ഈ ഇവിടുത്തെ F M G passing ratio വരുന്നത്. സ്കോളർഷിപ്പ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇത് വരുന്നത് Caucasus University School of Medicine ആണ്. ഇവിടെയും ഹോസ്പിറ്റൽ ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഒന്നും ഇല്ല. Six thousand same six thousand U S D തന്നെയാണ് ഫീസ് സ്ട്രക്ചർ ആയിട്ട് വരുന്നത്. നമ്മുടെ ജോർജിയയിലെ ക്യാപിറ്റൽ സിറ്റിയിലാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. എഫ് എം ജി നോക്കുന്ന സമയത്ത് നമുക്ക് നയൻറ്റി എയ്റ്റ് സ്റ്റുഡൻസ് ആണ് എഴുതിയിട്ടുള്ളത്. അതിൽ ഫിഫ്റ്റി ഫോർ സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. Fifty five point one zero percentage ആണ് ഇവിടുത്തെ പാസിംഗ് റേഷ്യോ വരുന്നത്. സ്കോളർഷിപ്പ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അടുത്തത് ഡേവിഡ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ആണ്. ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അതുപോലെ six thousand U S D തന്നെയാണ് ഫീസ് സ്ട്രക്ചർ വരുന്നത്. ടിബിലിസിൽ തന്നെയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. നൂറ്റി അറുപത് F M G passing ratio നോക്കുന്നത് നൂറ്റി അറുപത്തി ഏഴ് സ്റ്റുഡൻസ് എഴുതിയതിൽ എൺപത്തൊന്ന് സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. Forty eight point five zero percentage ആണ് പാസിംഗ് റേഷ്യോ വരുന്നത്. സ്കോളർഷിപ്പ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈസ്റ്റ് യൂറോപ്യൻ യൂണിവേഴ്സിറ്റി ആണ്. ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഇവിടുത്തെ ഫീസ് സ്ട്രക്ചർ വരുന്നത്. അതുപോലെ ടിബിലിസിയിലാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. അറുപത്തി ഒന്ന് സ്റ്റുഡൻസ് എഴുതിയതിൽ പതിനാല് പേരാണ് പാസ്സായിട്ടുള്ളത്. Twenty two point nine five percentage ആണ് പാസിംഗ് റേഷ്യോ എന്ന് പറയുന്നത്. സ്കോളർഷിപ്പ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അടുത്തത് ഈസ്റ്റ് വെസ്റ്റ് യൂണിവേഴ്സിറ്റി ആണ്. ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഈ ഒരു യൂണിവേഴ്സിറ്റിക്ക് ഇല്ല. Three thousand nine hundred U S D ആണ് ഇവിടുത്തെ ഫീസ് സ്ട്രക്ചർ വരുന്നത്. ടിബിലിസിയിൽ തന്നെയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. ഒമ്പത് പേര് എഴുതിയതിൽ ആരും തന്നെ ഇതിൽ പാസ്സായിട്ടില്ല. സോ സീറോ പെർസെന്റേജ് ആണ്. സ്കോളർഷിപ്പ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
അടുത്തത് S C U Faculty of Medicine എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി ആണ്. ഓൺ ഹോസ്പിറ്റൽ facilities പ്രൊവൈഡ് ചെയ്യുന്നില്ല ഇവിടെ. ഫീസ് വരുന്നത് five thousand nine hundred U S D ആണ്. ടിബിലിസിൽ തന്നെയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. Hundred and fifty four students, നൂറ്റി അമ്പത്തിനാല് സ്റ്റുഡൻസ് ചെയ്തതിൽ തൊണ്ണൂറ്റി മൂന്ന് സ്റ്റുഡൻസ് ആണ് പാസ്സായിട്ടുള്ളത്. Sixty point three nine percentage ആണ് ഇവിടുത്തെ പാസിംഗ് റേഷ്യോ വരുന്നത്. സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. Next Tbilisi State Medical University ആണ്. ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഉണ്ട്. Eight thousand U S D ആണ് ഇവിടുത്തെ ഫീസ് സ്ട്രക്ചർ വരുന്നത്. അതുപോലെ ടിബിലിസി എന്ന് പറയുന്ന സെയിം ടിബിലിസിയിൽ തന്നെയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. എഴുന്നൂറ്റി മൂന്ന് സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്തതിൽ ഇരുന്നൂറ്റി പതിനഞ്ച് സ്റ്റുഡൻസ് മാത്രമാണ് ഇവിടെ പാസ്സായിട്ടുള്ളത്. മുപ്പത് പോയിന്റ് അമ്പത് അഞ്ച് എട്ട് പെർസെന്റേജ് ആണ് ഇവിടുത്തെ പാസിംഗ് റേഷ്യോ വരുന്നത്. സ്കോളർഷിപ്പ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയ ആണ്. യൂണിവേഴ്സിറ്റി ഓഫ് Georgiaയിൽ ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഇല്ല. ഫീസ് വരുന്നത് six thousand five hundred U S D ആണ്. സിറ്റി ടിബിലിസി ആണ്. ടിബിലിസി സിറ്റിയിലാണ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. എഫ് എം ജി വരുന്ന സമയത്ത് അഞ്ച് പേര് എഴുതിയതിൽ മൂന്ന് പേര് പാസ്സായിട്ടുണ്ട്. സിക്സ്റ്റി പെർസെന്റേജ്, അറുപത് ശതമാനം ആണ് ഇവിടുത്തെ F M G passing ratio എന്ന് പറയുന്നത്. സ്കോളർഷിപ്പ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
സോ നമ്മൾ ഇന്ത്യൻ സ്റ്റുഡൻസ് ഇന്ന് ഫോക്കസ് അല്ലെങ്കിൽ ചൂസ് ചെയ്യുന്ന ഒരു പന്ത്രണ്ട് യൂണിവേഴ്സിറ്റിയും അവരുടെ ഹോസ്പിറ്റൽ ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഉണ്ടോ എന്നുള്ളതും എഫ് എം ജി പാസിംഗ് റേഷ്യോയും അവരുടെ ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റുവേറ്റ് ചെയ്തേക്കുന്ന സിറ്റി, അവരുടെ ഫീസ് സ്ട്രക്ചർ, എന്തെങ്കിലും തരത്തിലുള്ള സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, Georgiaയിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അഫോർഡബിൾ ആയിട്ട് പഠിക്കാനും F M G passing ratio ഏറ്റവും കൂടുതലുള്ളതും അതുപോലെ തന്നെ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരേ ഒരു യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ബട്ടൂമി ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. സോ നമ്മുടെ Georgiaയിൽ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും യൂണിവേഴ്സിറ്റിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ക്ലിയർ ചെയ്യേണ്ടതായിട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.